ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിൽ ആനയില്ലാതെ ചരിത്രത്തിലാദ്യമായി ആറാട്ട് വരവ്. മകം മഹോത്സവ ദിവസമായ ബുധനാഴ്ച കുറുപ്പംകുളങ്ങരയിൽ നിന്നാണ് ആനയില്ലാതെ ആറാട്ട് വരവ് നടത്തിയത്. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ആനയെ എഴുന്നള്ളിക്കുന്നതിന് നിയന്ത്രണമുള്ളതിനാലാണ് വിഗ്രഹവുമായി കാൽനടയായി ആറാട്ടുവരവ് നടത്തിയത്. കാൽനടയായി എത്തിയ മേൽശാന്തി ക്ഷേത്രത്തിലെത്തിയപ്പോൾ കുഴഞ്ഞു വീണു.
ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ ചരിത്രത്തിലാദ്യമായി ആനയില്ലാതെ ആറാട്ടുവരവ്. മകമഹോത്സവ ദിനമായ ബുധനാഴ്ച കുറുപ്പംകുളത്തിൽ നിന്നാണ് ആനയില്ലാതെ ആറാട്ടുവരവ് നടത്തിയത്. വിഗ്രഹവുമായി അഞ്ച് കിലോമീറ്റർ നടന്ന ക്ഷേത്രത്തിലെത്തിയ മേൽശാന്തി കുഴഞ്ഞു വീണു. ചൂട് കൂടിയതിനാൽ ആനയെ എഴുന്നള്ളിക്കുന്നതിന് നിയന്ത്രണമുള്ളതിനാൽ ആറാട്ട് സമയത്ത് നൈവേദ്യം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ക്രമീകരണങ്ങൾ വരുത്തിയിരുന്നു. കുളങ്ങരയിൽ നിവേദ്യം തയ്യാറാക്കിയതിനു ശേഷം ദേവി എത്തിയാൽ മതിയെന്ന തീരുമാനമാണ് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്വീകരിച്ചത്. ബുധനാഴ്ച രാവിലെ ആറിന് ആനപ്പുറത്ത് ആറാട്ട് പുറപ്പെട്ടു. കുറുപ്പം കുളങ്ങരയിൽ ദേവി എത്തിയ ശേഷം നൈവേദ്യം തയ്യാറാക്കിയാൽ മതിയെന്ന് ഭക്തജനങ്ങൾ നിലപാടെടുത്തു. മുൻവർഷത്തെ പോലെ ദേവി എത്തിയതിനു ശേഷം നൈവേദ്യം തയ്യാറാക്കിയാൽ മതിയെന്നാണ് ഭക്തജനങ്ങളും ആവശ്യപ്പെട്ടത്. ഇതനുസരിച്ച് നൈവേദ്യം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ സമയമേറെ വൈകി. ഇതോടെ ആനപ്പുറത്ത് ആറാട്ട് വരവ് പ്രതിസന്ധിയിലായി. പതിനൊന്ന് മണിക്ക് ശേഷം ആനയെ ഉപയോഗിക്കാനാവാത്തതിനാൽ ആനയെ ഒഴിവാക്കി കാൽനടയായി ആറാട്ടുവരവ്. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മേൽശാന്തി അനിൽകുമാർ ദേവിയുടെ വിഗ്രഹവുമായി നടന്നു. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ചെരുപ്പില്ലാതെ അഞ്ച് കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ചാണ് ക്ഷേത്രത്തിലെത്തിയത്. ഇത് ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലാദ്യമാണ്. ഉച്ചയ്ക്ക് പതിനൊന്നിന് എത്തേണ്ട ആറാട്ടുവരവ് ക്ഷേത്രത്തിലെത്തിയത് ഒരു മണിക്ക് ശേഷം. ക്ഷേത്രത്തിലെത്തിയതോടെ മേൽശാന്തി അനിൽകുമാർ കുഴഞ്ഞു വീണു. ഉപദേശക സമിതി ഭാരവാഹികളും ജീവനക്കാരും ചേർന്ന് മേൽശാന്തിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.